നമസ്കാരം. എന്തൊക്കെയായിരുന്നു മേളം? എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കാരും ഒന്നും തന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ സദ്യയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്യുകയാണ് എനിക്ക് ചോറ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആരും എൻ്റെ മുന്നിലൂടെ കൊണ്ടുപോയിട്ട് ഒരു പറ്റ് ചോറ് പോലും എൻ്റെ ഇലയിലേക്ക് വിളമ്പിയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ചിലരുണ്ട്. എവിടെ നിന്നല്ലേ? ഒരു സദ്യ എന്നല്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്. അത് സംസ്ഥാനത്ത് നിന്ന് നിരവധി ആളുകൾ കോൺഗ്രസിൽ നിന്ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് പത്മജ വേണുഗോപാൽ. എന്നെ വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടി തഴയുന്നു, എന്നെ കോൺഗ്രസ് പാർട്ടി ഒരിടത്തും മത്സരിക്കാനോ മത്സരിച്ചാൽ ജയിക്കാനോ അനുവദിക്കുന്നില്ല, ഇതൊക്കെയായിരുന്നു പത്മജയുടെ അഭിപ്രായം. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമായി 20-ലധികം ആളുകളാണ് BJPയിലേക്ക് ചെന്ന് ചേക്കേറി കൊടുത്തത്. അത് ആരുടെയൊക്കെ നേതൃത്വത്തിലാണെന്നറിയാമോ? JP Nadda, BJP ദേശീയ അധ്യക്ഷൻ, അമിത്ഷാ നമ്മുടെ ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇവരുടെയൊക്കെ മുന്നിൽ പോയി സാഷ്ടാംഗം പ്രണമിച്ച് 20 പേരാണ് BJPയിൽ അംഗത്വം എടുത്തത്. കോൺഗ്രസിൽ നിന്ന്, പ്രത്യേകിച്ച് ആലോചിച്ച് നോക്കണം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്. എന്നിട്ട് എന്ത് കിട്ടി? വട്ടപൂജ്യം എന്ന് പറയേണ്ടി വരും. ഒരിടത്തു നിന്നും ആർക്കും ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമുക്കറിയാം, പത്മജ വേണുഗോപാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞാനിപ്പോൾ പോവേ ഞാനിപ്പോൾ പോവേ എന്ന് പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ കോൺഗ്രസ്സുകാർ വേണ്ട രീതിയിൽ പത്മജയെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കെ കരുണാകരൻ്റെ മകളും കോൺഗ്രസ്സിൽ അറിയപ്പെടുന്ന ഒരു നേതാവും തന്നെയായിരുന്നു പത്മജ വേണുഗോപാൽ എന്ന വനിതാ വ്യക്തിത്വം. പക്ഷേ എവിടെയാണ് കോൺഗ്രസ് പാർട്ടി പത്മജ വേണുഗോപാലിനെ ശരിക്കും പരിഗണിച്ചിട്ടുള്ളത്? രണ്ടോ മൂന്നോ തവണ എവിടെയൊക്കെയോ മത്സരിക്കാൻ അവസരം കൊടുത്തു. പക്ഷെ അതെല്ലാം അമ്പേ പരാജയമായിരുന്നു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിലാണ് അവിടെ നിന്നെല്ലാം തോറ്റ് അമ്പി മടങ്ങി വീട്ടിൽ പോയിരുന്നത്. അതിനുശേഷം എനിക്കിനിയും മത്സരിക്കണം, എനിക്കിനിയും മത്സരിക്കണം എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർ സമ്മതിച്ചു കൊടുക്കുവോ? ഒന്നാമതേ കോൺഗ്രസ്സുകാർക്കിടയിൽ പടലപ്പിണക്കം ശക്തമായി നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നു. എന്തിനു വേണ്ടി? ആരെയും ജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ കെ മുരളീധരനെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ വേണ്ടി, അല്ലേ? അപ്പൊ ഈ സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ടാണ് പത്മജ പറഞ്ഞു, ഞാനെന്നാ BJPയിലേക്ക് പോവുക. തലേ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്നിട്ട് ആ പോസ്റ്റ് മുക്കി. അത് കഴിഞ്ഞ് പിന്നെ നേരിട്ട് നമ്മുടെ പ്രഭാരി ആയിട്ടുള്ള പ്രകാശ് ജാവദേക്കറും ഒക്കെ ആയിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തി ഒടുവിൽ BJPയിൽ അംഗത്വം എടുത്തു. അതിനുശേഷം പത്മജ വിചാരിച്ചിരുന്നത് എന്താണെന്നറിയാവോ? ഒന്നുകിൽ ഒരു രാജ്യസഭാ സ്ഥാനം, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി. വെറുതെ ഇതൊക്കെ കിട്ടിയാൽ പുളിക്കുവോ? അതുകൊണ്ട് അത് രണ്ടും നടന്നില്ല. എങ്കിൽ പോട്ടെ, എനിക്കൊരു ഗവർണറെങ്കിലും ആകണം. കോൺഗ്രസിൽ നിന്ന് ഇതൊന്നും നടക്കത്തില്ല. കാര്യം കോൺഗ്രസ്സുകാർ തമ്മിൽ തമ്മിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക, ആർക്ക് എന്ത് കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കുമെന്നാരും ചിന്തിക്കത്തില്ല, ആരിൽ നിന്ന് എന്ത് എടുത്തു മാറ്റാം. ഇതാണ് കോൺഗ്രസ്സുകാർ പൊതുവെ ചിന്തിക്കുന്നത്. ആ സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ ചിന്തിച്ചത് ശരിയാ, ഞാൻ അങ്ങോട്ട് പോയാൽ എന്നെ മിനിമം ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറെങ്കിലും ആക്കും. ആ രീതിയിൽ BJPയിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് അവിടേക്ക് പോയത്. എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്മജ വേണുഗോപാലിനെ BJPക്കാരും തേച്ചു. അവിടുത്തെ കേന്ദ്ര നേതൃത്വവും നൈസായി പാലം വലിച്ചു. ഇപ്പൊ ഈ സത്യത്തിൽ വെറുതെ ഒരു മെമ്പർഷിപ്പ് കൂട്ടി എന്നുള്ളതല്ലാതെ പത്മജയ്ക്ക് അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും BJPയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇനി അതും പോട്ടെ, പത്മജയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. പത്മജ വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടൊക്കെ ഇവിടുന്ന് പോയി കോൺഗ്രസ്സുകാർ പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് പോയതാണെന്നെങ്കിലും പറയാം. ഇവിടെ മര്യാദയ്ക്ക് ജനപക്ഷം എന്നൊരു പാർട്ടിയെ നയിച്ചുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് നയിച്ച് അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന PC George, നമുക്കറിയാം പൂഞ്ഞാർ ആശാൻ എന്ന് വിളിക്കുന്ന PC George, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു ഹിന്ദുത്വ പ്രീണന നയമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാര്യം ഒരു ക്ഷേത്രത്തിൽ ഒരു വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ആ വിളക്കിൻ്റെ ചുറ്റുമിട്ടിരിക്കുന്ന ഒരു പൂമാല, ക്ഷേത്രത്തിൽ നിന്ന് മാത്രമല്ല ഉദ്ഘാടന ചടങ്ങിൽ ആ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് എന്താ, ഒരു നിലവിളക്ക് കൊണ്ടുവയ്ക്കും. ആ വലിയ നിലവിളക്കിനെ നമ്മൾ മുല്ലപ്പൂ മാലകളൊക്കെ ഇട്ട് അലങ്കരിച്ച് അവിടെ നമ്മൾ വിളക്ക് കൊളുത്തുന്നതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ആചാരം. അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഉടനെ അദ്ദേഹത്തിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. PC George ഉടനെ അതിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, നമ്മുടെ ഹൈന്ദവാചാരപ്രകാരം, എങ്ങനെ നമ്മുടെ ഹൈന്ദവാചാരപ്രകാരം ഇതൊക്കെ ചെയ്യുന്ന തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുകയൊക്കെ ചെയ്തു. പിന്നീട് ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏത് അമ്പലത്തിൻ്റെ ഉദ്ഘാടനമുണ്ടോ അല്ലെങ്കിൽ പിന്നെ നവാഹമുണ്ടോ സപ്താഹമുണ്ടോ ഉത്സവമുണ്ടോ, ഈ ചടങ്ങുകളിലെല്ലാം സ്ഥിരം ക്ഷണിതാവായി മുഖ്യ പ്രഭാഷകനായി പോകുന്ന ഒരാളാണ് PC George. ഇങ്ങനെ പോകാനൊക്കെയുള്ള ക്വാളിറ്റി PC ജോർജിനുണ്ടോ എന്നുള്ള കാര്യം ബാക്കിയുള്ളവരും കൂടി ഒന്ന് ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ BJPക്കകത്ത് തന്നെയുള്ള ഈ ഹിന്ദു ആൾക്കാരുണ്ടല്ലോ, അതായത് BJPയിൽ ഉള്ളവരെല്ലാം ഹിന്ദുക്കളാണ് അല്ലേ, ഞങ്ങൾ ഹിന്ദു നിലപാടുകൾ, ഹിന്ദുത്വയ്ക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നവരൊക്കെയാണ് എന്നാണ് BJPക്കാർ പൊതുവെ പറയുന്നത്. അവരൊന്ന് ചിന്തിച്ചു നോക്കണം, ഇങ്ങനെ ക്ഷേത്രങ്ങളിലും മറ്റും പോയി വലിയ തോതിൽ നമ്മുടെ പുരാണങ്ങളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും വലിയ രീതിയിലൊരു പ്രഭാഷണം നടത്താനുള്ള ക്വാളിറ്റി PC ജോർജിനുണ്ടോ എന്നുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ പഴയ മുഖ്യമന്ത്രിയെ നമുക്കെല്ലാവർക്കും അറിയാം, ഉമ്മൻചാണ്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മരിച്ചിട്ടൊരു വർഷം കഴിയുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കിയ ഒരാളാണ് PC George എന്നുള്ള കാര്യം നമ്മളാരും മറക്കരുത്. അവിടെ പോയിരുന്നിട്ട് അദ്ദേഹത്തിനെ അങ്ങനെ കണ്ടു, കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, ലുങ്കി എടുത്ത് കണ്ടു, പിന്നെ ഈ പറയുന്ന പരാതിക്കാരി അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്നിറങ്ങിപ്പോകുന്നത് കണ്ടു. എന്തൊക്കെ നുണകൾ, പെരുന്നുണകളാണ് അദ്ദേഹം പടച്ചു വിട്ടത് എന്ന് ആലോചിക്കുക. ഈ നാക്കുകൊണ്ടാണ് ഹിന്ദുമതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഹിന്ദുമതത്തിലുള്ളവർ അനുഷ്ഠിക്കേണ്ട വ്രതങ്ങളെക്കുറിച്ചും അവരുടെ ആചാരങ്ങളെക്കുറിച്ചും ഒക്കെ ഓരോ ക്ഷേത്രങ്ങളിലും പരിപാവനമെന്ന് നമ്മൾ കരുതുന്ന ക്ഷേത്രങ്ങളിൽ പോയിന്നുകൊണ്ട് വലിയ വായിൽ പ്രസംഗിക്കുന്നത്.
അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള PC ജോർജിന് ഒരു ദിവസം ഒരു മോഹമുണ്ടായി. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണ് എന്ന് ആലോചിക്കണം. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്നെല്ലാം വിട്ട് ജനപക്ഷം അവസാനിപ്പിക്കണം. ജനപക്ഷം അവസാനിപ്പിച്ചോടുകൂടി അദ്ദേഹത്തിന്റെ പണി തീർന്നു എന്ന് പറയാം. VD Satheesan പറഞ്ഞ പോലെ ഊതിപ്പെരുപ്പിച്ച ബലൂണിനൊരു സൂചിയിട്ട് കുത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതാണ് ശരിക്കും സംഭവിച്ചത്. അങ്ങനെ ജനപക്ഷത്തെ ക്ലോസ് ഡൗൺ ചെയ്തു. ക്ലോസ് ഡൗൺ ചെയ്തിട്ട് നേരെ പോയത് എങ്ങോട്ടേക്കാണ്? BJP പാളയത്തിലേക്ക് പോയി കുടിയേറി. എന്തിനാണ് BJP പാളയത്തിൽ പോയി കുടിയേറിയത്? മറ്റൊന്നുമല്ല, പത്തനംതിട്ട മണ്ഡലം അതെനിക്ക് വേണം, പത്തനംതിട്ട ഞാൻ ഇങ്ങ് എടുക്കുക എന്നൊക്കെ ഉള്ള ഒരു പറച്ചിലോടുകൂടി BJP ചെന്ന് ജോയിൻ ചെയ്തു. സ്ഥാനാർത്ഥി പട്ടിക വന്നു. സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ദേ കിടക്കുന്നു അനിൽ ആന്റണി. അവിടെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. ക്രിസ്തീയ വോട്ടുകൾ മറിഞ്ഞ് വീഴും എന്നുള്ള ഇപ്പോൾ ഒരു മൃദു ക്രിസ്ത്യൻ സമീപനം കൂടി ഇപ്പോൾ BJPക്കാർ പുലർത്തുന്നതുകൊണ്ട് അപ്പോൾ അദ്ദേഹത്തെ കൂടെ അനിൽ ആന്റണി അവിടെ പരിഗണിച്ച് അവിടെ കൊണ്ടുവന്നങ്ങ് നിർത്തി ആന്റോയ്ക്ക് എതിരായിട്ട്. അതോടുകൂടി അവിടെ PC ജോർജിൻ്റെ ഫ്യൂസൂരി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. PC George അപ്പോൾ ഉടനെ അടുത്ത പറച്ചിൽ, പത്തനംതിട്ടയിൽ പോയി അനിൽ ആന്റണിയെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും, പത്തനംതിട്ടക്കാർക്ക് അനിൽ ആന്റണിയെ അറിയില്ല. കാര്യം എന്താ? തനിക്ക് കിട്ടാത്ത ഒരു സീറ്റ് വേറെ ആർക്കും കിട്ടരുത് എന്നുള്ള ഒരു മോഹം കൊണ്ട് മാത്രമാണ് PC George അങ്ങനെ ചെയ്തത്. അങ്ങനെ പത്തനംതിട്ട സീറ്റും കയ്യിൽ നിന്ന് പോയി. വലിയ പ്രതീക്ഷയോടെ ഞാൻ നിൽക്കുന്ന പിന്നെ എൻ്റെ മണ്ഡലം പൂഞ്ഞാർ മണ്ഡലം അതിനകത്ത് പെടുന്നതാണ്, പത്തനംതിട്ട ജില്ലയിൽ പെടുന്നതാണ്, എൻ്റെ എരുമേലി അവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു നോക്കിയിട്ടൊന്നും അവരാരും BJP നേതൃത്വം ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ വന്നപ്പോൾ PC ജോർജിനും പണി കിട്ടി. അപ്പോഴും PC ജോർജിൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ഗവർണർ സ്ഥാനമെങ്കിലും മിനിമം കിട്ടും. അതുപോലെ ഞാൻ വലിയ മലയോര കർഷകനാണ്, മലയോര മേഖലയിൽ ജീവിക്കുന്ന ഒരാളാണ്. കോട്ടയത്തിൻ്റെ മലയോര മേഖലയാണല്ലോ ഈ പറയുന്ന പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം. പൂഞ്ഞാർ മീൻസ് എവിടെ? അദ്ദേഹം ഈരാറ്റുപേട്ടയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ റബ്ബറുമായി വളരെയധികം ബന്ധമുണ്ട്. റബ്ബർ പോലെ വലിച്ചാൽ നീളുന്ന അല്ലെങ്കിൽ ഫ്ലെക്സിബിളായ ഒരാളായതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് റബ്ബർ ബോർഡിലൊരു നോട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്കൊക്കെ വരുമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം PC ജോർജിനുണ്ടായിരുന്നു. എന്തു വന്നാലും ശരി, PC ജോർജിനെ റബ്ബർ ബോർഡിൻ്റെ എങ്കിലും മേലെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കും എന്ന് PC George അങ്ങ് വിചാരിച്ചു. അതും തേഞ്ഞ്, അതും കിട്ടിയില്ല. അപ്പൊ ഗവർണറും പോയി, റബ്ബർ ബോർഡും പോയി, അല്ലേ? അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും അവിടെ വെച്ച് അദ്ദേഹത്തിന് കൈമോശം വന്നുപോയി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ശരിക്കും നിരാശയുടെ പടുകുഴിയിലാണ്. ഇനിയിപ്പോൾ UDFിലോട്ട് ചെല്ലാൻ പറ്റൂ, അവർ കാലേ വാരി തൂക്കിയടിക്കും. ഇനി അതല്ല, ജനപക്ഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാലോ, ജനപക്ഷത്തുള്ളവർ കൂടുതൽ പേര് ഇപ്പം അവിടെ നിന്ന് കൊഴിഞ്ഞു പോയി. കാര്യം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ? PC ജോർജിന് മാത്രമല്ലേ BJPക്കാർ അംഗത്വം കൊടുത്തുള്ളൂ. ജനപക്ഷത്തിൽ അദ്ദേഹത്തിന്റെ വാലെ പിടിച്ചുകൊണ്ട് നടന്ന ആർക്കെങ്കിലും BJP അംഗത്വം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അതിൽ കുറച്ച് പേര് കോൺഗ്രസിലേക്കും പോയി. ഈ രാഷ്ട്രീയ പ്രവർത്തനം ഒരു തൊഴിലാക്കി മാറ്റിയവർക്ക് മറ്റൊരു ജോലി ചെയ്യാൻ അറിയത്തില്ലല്ലോ, അതൊരു വേറൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വേറെ മുന്നണിയിലോ അല്ലെങ്കിൽ വേറെ കോൺഗ്രസ് പാർട്ടിയിലോട്ടൊക്കെ അവരും ചേക്കേറിപ്പോയി. അപ്പോൾ ആകെയുള്ളത് PC George മാത്രമാണ്. ഇനി PC George ഒറ്റയ്ക്ക് നിന്നിട്ട് വാ പിള്ളേരെ നമുക്ക് ജനപക്ഷം വീണ്ടും തുടങ്ങാം എന്ന് പറഞ്ഞാൽ അവരാരെങ്കിലും അംഗീകരിക്കുമോ? അതുമില്ല. എടാ പോയി നിങ്ങൾ പോയി വേറെ പണി നോക്കാൻ പറയും. ഇതാണിപ്പോൾ PC ജോർജിന് പറ്റിയ പണി എന്ന് പറഞ്ഞാൽ. പിന്നെ അടുത്ത ആൾ, അത് ഗംഭീരമായ ഒരാളാണ്. അത് തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. തുഷാർ വെള്ളാപ്പള്ളി എങ്ങനെ കഴിഞ്ഞ കുറേ കാലത്തിന് മുമ്പ്, ഏകദേശം 9 വർഷം മുമ്പാണ് ഈ ഇതിൻ്റെ ഒരു പരിപാടിയൊക്കെ തുടങ്ങി വെച്ചത്, VDJS എന്ന് പറഞ്ഞ്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് നിന്ന് നോക്കി, അവിടെയും തോറ്റു തുന്നം പാടി. നിൽക്കുന്നിടത്തെല്ലാം BDJS സ്ഥാനാർത്ഥികൾ തോറ്റു തുന്നം പാടുകയാണ്. വേറൊന്നും കൊണ്ടൊന്നും അല്ല. കാര്യം ഇവിടെ BJPക്ക് അത്ര വലിയ വേരോട്ടം ഉണ്ടായി എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഉടായിപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത വോട്ടുകളാണെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അല്ല, ജനങ്ങൾ മനഃപൂർവ്വം കൊടുത്ത വോട്ടുകളൊന്നും അല്ല. അപ്പം BDJSന് എത്ര ശതമാനം വോട്ടുണ്ടെന്ന് ചോദിച്ചാൽ അത് 0 ആണെന്ന് പറയാം. എവിടുന്നെങ്കിലുമൊക്കെ BJPക്കാർ ചെയ്യുന്ന വോട്ടുകൾ മാത്രമേ ഉള്ളൂ ഈ BDJSന് വന്ന് വീഴുന്നത്. സമുദായത്തിലുള്ളവർ പോലും BDJSന് വോട്ട് ചെയ്യാറില്ല. അത് വേറൊരു കാര്യം. കാര്യം അവർക്ക് ഈ പറയുന്ന രണ്ടുപേരുടെ ഈ സമുദായത്തിലുള്ള ഒരു ഭൂരിപക്ഷം ആൾക്കാർക്ക്, ഏകദേശം 75% ആൾക്കാർക്ക് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനോടോ തുഷാർ വെള്ളാപ്പള്ളിയോടോ വലിയ ആത്മാർത്ഥതയൊന്നുമില്ല. അത് യാഥാർത്ഥ്യമുള്ള കാര്യം. ഇവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും ഇതിൻ്റെ SNDP യോഗത്തിൻ്റെ തലപ്പത്തുനിന്ന് തന്നെ ഇറങ്ങിപ്പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് ഈ പറയുന്ന 75% ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിൽ നിന്നുള്ള വളരെ കുറച്ച് പേര്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ട് പുകഴ്ത്തിപ്പാടുന്ന അല്ലെങ്കിൽ കൈകൊട്ടി വിളിച്ചു പാടുന്ന ആൾക്കാർ മാത്രമാണ് ഇദ്ദേഹത്തിന് BDJS എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് പലർക്കും വോട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം BJP നിന്ന് വരുന്ന മറിയുന്ന വോട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇദ്ദേഹത്തിനും ചില, അതായത് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിക്കും ചില നോട്ടമൊക്കെ ഉണ്ടായിരുന്നു. കാര്യം പണ്ട് ആന്ധ്രാപ്രദേശിലൊക്കെ നടത്തിയ ചില പരിപാടികൾ, ഉടായ്പ പരിപാടികൾ, ഓപ്പറേഷൻ താമര, ഓപ്പറേഷൻ ലോട്ടസ് എന്നുള്ള പേരിൽ ചെറിയ ഉടായ്പ പരിപാടിയിലൊക്കെ പുള്ളിയുടെ പേരിൽ ഇപ്പോഴും കേസ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും വലിയ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ടാണ് ഞാൻ ഗവർണറെങ്കിലും മിനിമം ആകണം എന്ന് ഈ തുഷാർ വെള്ളാപ്പള്ളി ഒരാവശ്യം ഉന്നയിച്ചത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ളവർക്കറിയാം കാര്യം തുഷാർ വെള്ളാപ്പള്ളി എത്രയൊക്കെ പിന്നെ വലുതായിരുന്നാലും എവിടെ വരെ പോകുമെന്നുള്ള കാര്യം നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഏറെക്കുറെ അറിയാം. ഇതിനൊന്നും വലിയ മുന്നോട്ട് പോക്കൊന്നും ഇല്ല. ഗവർണറാകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി ഗവർണറായി കഴിഞ്ഞാൽ അവിടെയും കൈയിട്ട് വരും. അത് ആ ഒരു ഗുണത്തിൻ്റെ പ്രശ്നമാണത്. അപ്പം അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും ആ പരിസരത്തോട്ട് അടുപ്പിച്ചില്ല. ഇത് മകനെ ഇതിനൊന്നും പരിഗണിക്കുന്നില്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ഹാലിളകിയിരിക്കുകയാണ് ആർക്ക്? നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്. അദ്ദേഹം വലിയ പ്രതീക്ഷയോടിരുന്നയാ, ഞാൻ ഈ പറയുന്ന പോലെ BJPയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് വേണ്ടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി പ്രസംഗിച്ച് ഹിന്ദുത്വ, പിന്നെ അതുപോലെ ന്യൂനപക്ഷ CPMന്റെ ന്യൂനപക്ഷ പ്രീണനം അല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ BJPയെ കൂടുതൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സന്തോഷിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മോനെ പിടിച്ചങ്ങ് കൊമ്പത്തിരുത്തുമെന്ന് വെള്ളാപ്പള്ളി നടേശനും വിചാരിച്ചു. പക്ഷെ അതിനെല്ലാം വളരെ മങ്ങലേറ്റിരിക്കുകയാണ്. അതോടുകൂടി വെള്ളാപ്പള്ളിക്കും ഒരു ചെറിയ അമർഷം BJPയോട് തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും ഇനിയും പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരും. അവർ നേരെ EDയുടെ ഒരു അന്വേഷണം പോയി തിരക്കി പിടിച്ചോണ്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനെ ഉടുത്തിരിക്കുന്ന തുണി എടുത്തുകൊണ്ട് റോഡിലിറങ്ങേണ്ടി വരും. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് നീരസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എതിർപ്പ് പ്രകടിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ പ്രകടിപ്പിച്ചു, എന്നാൽ വലുതായിട്ട് പ്രകടിപ്പിച്ചിട്ടില്ല ഇനി.
ഇനി എന്തെങ്കിലും പ്രകടിപ്പിച്ചാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കാര്യം കയ്യിലിരിക്കുന്നത് നല്ല കാശല്ലല്ലോ, സ്വന്തം വിയർപ്പിൻ്റെ അധ്വാനം അല്ലല്ലോ, അല്ലെ സ്വന്തം വിയർപ്പിൻ്റെ വിലയല്ലല്ലോ സ്വന്തം കീശയിലിരിക്കുന്ന കാശ്. വല്ലയിടത്തുനിന്നും കട്ടും മോട്ടിച്ചും മുടിപ്പിച്ചും നാട്ടുകാരെ എല്ലാം കൂടെ പറ്റിച്ചുണ്ടാക്കിയല്ലേ, സമുദായക്കാരെ പറ്റി വഞ്ചിച്ചും പറ്റിച്ചും ഒക്കെ ഉണ്ടാക്കിയതല്ലേ. ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ച ഒരു വലിയ പ്രസ്ഥാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലല്ലേ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ. അപ്പോൾ ED വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥയിൽ പുറത്തേക്ക് ഇറങ്ങി പോകേണ്ടി വരും. അത് യാഥാർത്ഥ്യം തന്നെയാണ്. തന്നെയുമല്ല, ഇപ്പം മൈക്രോ ഫിനാൻസ് കേസിൽ വേറൊരു ചില വാർത്തകളൂടെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. മൈക്രോ ഫിനാൻസിൽ നിന്ന് പണം വായ്പയെടുത്ത് തിരിച്ചടവ് കൃത്യമായി തിരിച്ചടച്ച പലർക്കും ഇപ്പോൾ തിരിച്ചടച്ചവർക്ക്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തിരിച്ചടച്ച പലർക്കും ഇപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുക, ജപ്തി നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലെല്ലാം സമുദായത്തിലുള്ള തന്നെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് നിന്നവർക്കെല്ലാം എട്ടിൻ്റെ പണി കൊടുത്തിട്ട് നിൽക്കുന്ന ഒരു വലിയ മഹാനാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തനിക്ക് കേന്ദ്രത്തോട് അല്ലെങ്കിൽ BJP കേന്ദ്ര നേതൃത്വത്തോടുള്ള പല അമർഷവും ദേഷ്യവും ഒക്കെ വെറുതെ പതുക്കെ നിന്നുകൊണ്ട്, പണ്ട് അശ്വത്ഥാമ ഹത കുഞ്ചര എന്ന് പറഞ്ഞ പോലെ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പറഞ്ഞു അല്ലേ, എന്നാൽ കുഞ്ചര എന്നുള്ളത് വളരെ പതിയെ പറഞ്ഞു എന്ന് പറയുന്ന പോലെ ഈ കുഞ്ചര പറഞ്ഞ പോലെ പതിയെ പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ടി വരും. അത് മാത്രമാണ് ഇപ്പം വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം. ഇനി അടുത്തതായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ശ്രീധരനാണ്, മെട്രോമാൻ. നമുക്കറിയാം, മെട്രോ നമുക്ക് കേരളത്തിന് സംഭാവന ചെയ്ത ഒരു ടെക്നോക്രാറ്റ് എന്നുള്ള നിലയിലാണ് നമ്മളെപ്പോഴും ഈ ശ്രീധരനെ നമ്മൾ ഓർക്കുന്നത്, അല്ലെ? അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്ന ഒരു ടെക്നോക്രാറ്റ് എന്നുള്ള നിലയിലാണ്. എപ്പോഴും അദ്ദേഹത്തിന് വയസ്സാം കാലത്തൊരു ദുർബുദ്ധി തോന്നുകയാണ് BJPയിലേക്ക് ചേരാം. അങ്ങനെ BJPയിലേക്ക് ചേർന്നു. BJPയിലേക്ക് ചേർന്നു, പാലക്കാട് സീറ്റും കിട്ടി നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി. അങ്ങനെ സീറ്റെല്ലാം കൂടെ കിട്ടി. സീറ്റും കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വളരെ സന്തോഷവാനായി. പാലക്കാട് നഗരസഭ ഇപ്പോൾ BJPയുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു, എങ്ങനെയും ജയിക്കും ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പാലക്കാട് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു ഓഫീസൊക്കെ തുറന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടിനടുത്താണ് ഇതൊക്കെ ചെയ്തത്. ഓഫീസൊക്കെ തുറന്നു. എല്ലാവരും പാവത്തിനെ പിടിച്ചങ്ങ് എരി കയറ്റി കൊടുത്തു, ജയിക്കും സാറേ, ജയിക്കും ജയിക്കും, നിങ്ങളല്ലേ മെട്രോ കണ്ടുപിടിച്ചത്, എറണാകുളത്തെ നമുക്ക് പിന്നെ കൊച്ചി മെട്രോ എന്ന് പറയുന്ന വലിയൊരു സംരംഭത്തിൻ്റെ അമരക്കാരനല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഈ പാവത്തിനെ എരികേറ്റി എരികേറ്റി അവസാന നിമിഷം വരെ ജയിക്കും എന്നുള്ള തോന്നലുണ്ടാക്കി കൊടുത്തു. പക്ഷേ ഷാഫി പറമ്പിൽ അതിനപ്പുറത്ത് ചിന്തിച്ച ഒരാളാണ്. ഷാഫി പറമ്പിലിന് ഈ പറയുന്ന വർഗീയ വിഷങ്ങളുമായിട്ടല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട്, അദ്ദേഹം ജനങ്ങളോടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സാധാരണ ഇപ്പം നിരവധി പഞ്ചായത്തിൽ നിന്നുള്ള വോട്ടെണ്ണലൊക്കെ കൊണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്ന മെട്രോമാൻ തവിട് പൊടി. അങ്ങനെ മെട്രോമാനും പോയി കിട്ടി. ഇപ്പോൾ അദ്ദേഹം വളരെയധികം പ്രായമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്ന് തോന്നുന്നു അദ്ദേഹത്തെ ഒരു ചിലപ്പോൾ രാജ്യസഭയിലേക്ക് പരിഗണിക്കും എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്രയും ആൾക്കാരാണ് പ്രധാനമായും BJPയുടെ ഒരു എന്താ പറയുക സൗകര്യങ്ങളും സുഖവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പാർട്ടി സ്വന്തമായി നിന്ന സ്വന്തമായി പിന്നെ അല്ലെ തനിക്കൊരു വ്യക്തിത്വം തന്ന പാർട്ടിയെ ഇല്ല വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ നമുക്കറിയാം K Karunakaran, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയ പാർട്ടിയാണ്, കോൺഗ്രസ് പാർട്ടിയാണ്.
അല്ലെ? അപ്പൊ നമുക്കൊരു വ്യക്തിത്വം സമ്മാനിക്കുന്ന ഒന്നാണ് നമ്മൾ വിശ്വസിക്കുന്ന, അല്ല നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടു നടന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ വഞ്ചിക്കുന്നു. എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടിയാലേ എനിക്ക് വലുതാകാൻ കഴിയൂ എന്നുള്ള ചിന്തയാണ്, അധികാര ദുർമോഹമാണ് അതിനുള്ള പ്രധാന കാരണം. അപ്പൊ ഈ അധികാര ദുർമോഹം തലയ്ക്ക് പിടിച്ചിട്ട് പലരും ഈ പറയുന്ന സ്വന്തമായിട്ട് തനിക്കൊരു വ്യക്തിത്വവും സമൂഹത്തിലൊരു പൊസിഷനും അല്ലെങ്കിൽ ഒരു സ്ഥാനവും ഉണ്ടാക്കി തന്ന സ്വന്തം രാഷ്ട്രീയ പാർട്ടിയെ പുറങ്കാലുകൊണ്ട് ചവിട്ടി എറിഞ്ഞിട്ട് മറ്റൊരിടത്തേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നു. അവരെയൊക്കെ സത്യത്തിൽ BJP ഇപ്പൊ ചെയ്ത പോലെ പുറത്തു നിർത്തുകയാണ് വേണ്ടത്. അവരാഗ്രഹിച്ചു വന്നത് എന്താണോ അതൊന്നും അവർക്ക് നൽകാൻ പാടില്ല. കാര്യം നാളെ നിങ്ങളെയും അവർ വഞ്ചിക്കും. ഈ പറയുന്ന BJPയെയും തള്ളിക്കളഞ്ഞിട്ട് മറ്റൊരു സ്ഥാനത്തേക്ക് പോകും. PC ജോർജിനെയൊക്കെ BJPയിൽ കൊണ്ടുവന്ന് നിങ്ങൾ BJPക്കാരുടെ ഏറ്റെടുത്ത പിന്നെ ഏറ്റവും വലിയ തെറ്റായി പോയി. അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ കേരളക്കാരെ BJPക്കാർ പരിഗണിച്ചില്ല എന്നുള്ള ഇതൊന്നും വേണ്ട. K Kailash Nath എന്ന് പറയുന്ന IASകാരൻ, മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, റിട്ടയർഡാണ്. അദ്ദേഹത്തെ നമ്മുടെ പുതുച്ചേരിയിലെ ലഫ്റ്റനന്റ് ഗവർണറായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് BJPക്കാർ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ബജറ്റിൽ അവഗണിച്ചു അല്ലേ? അവർ അവരുടെ താങ്ങി നിൽക്കുന്നവർക്കെല്ലാം അവർ കൊടുത്തു. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും കേരളത്തോടുള്ള അവഗണന തുടരുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് വലിയ വായിൽ ഞങ്ങളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയി കാണിച്ചു തരാം എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പോയവരെല്ലാം ഇപ്പോൾ പത്തിയും മടക്കി വീട്ടിലിരിക്കുന്ന അവസ്ഥയാണ്.